വിദ്യാഭവൻ സ്കൂൾ ഇതുവരെയായി തുടർന്നു വന്നിട്ടുള്ള അച്ചടക്കം കുറച്ച് ലിബറൽ ആകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു സോ നാളെ മുതൽ നടക്കാൻ പോകുന്ന പരിപാടികളിൽ നിങ്ങൾ ആരെങ്കിലും സ്കൂളിൻ്റെ കോഡ് ഓഫ് ഡെക്കറം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതായിരിക്കും നാളെ വൈകിട്ട് കൃത്യം ത്രീ തേർട്ടിക്ക് ഗേൾസ് എല്ലാവരും ഓൾഡ് ബ്ലോക്കിലെ സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അസംബിൾ ആക്കണം ബോയ്സ് എല്ലാവരും സ്റ്റേജിൻ്റെ ിൽ ഫോർട്ടി ഫൈവ് അസംബിൾ ആക്കണം ആൻഡ് സ്ട്രിക്ട് നോ ഹൗളിംഗ് നോ വിസ്ലിംഗ് ഐ നീഡ് പിൻസ് ഇതൊന്നും ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നും ആളെ വിളിക്കേണ്ട നാടകം പ്രശ്നം ക്ലൈമാക്സ് മാറി ഇപ്പൊ നായകനും നായികം കെട്ടിപ്പിടിക്ക ും ഇരട്ടകളായിട്ടും ഒരേ വാഷ്ബേസിൽ കൈയഴുകാൻ സംഭവിച്ചിട്ടില്ലേ ഞാൻ അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തു നിർത്തിക്കും ഞാൻ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരുണ്ടേ എന്തോന്നും

ഓ ആ പഴയ ബിൽഡിങ് അല്ലേളിലെ പഴയ ബ്ലോക്കിലൊക്കെ എന്തായാലും കാണും കേളാവൻ ഉപദേശം ആയിരിക്കും അല്ല എം എൽ എ പോകുമ്പോ കൂടെ പോയാൽ മതിയായിരുന്നു ഈ കർട്ടൻ്റെ അല്ലാട്ടാ എനിക്കായിരുന്നു ഈ കർട്ടൻ മരിക്കും ഡ്യൂട്ടി കിട്ടിയേ എനിക്കാണ് ഈ പരിപാടി അത്ര വശവും എന്നെ ഇതൊന്നും പഠിപ്പിച്ചു തരാമോ മറ്റേ ആപ്പാരി നല്ല മുമ്പിൽ നാണങ്ങൾ ഉണ്ടാന്ന് വിചാരിച്ചിട്ട് പഠിപ്പിക്കോ

പോലെ മായാതെ മിന്നി How dare you do such a nasty thing in my campus? I ഐ വോണ്ട് ടോളറേറ്റ് ദിസ് മിണ്ടരുത് രണ്ടിനും ഡിസ്മിസിലാണ് ഇതിന് വേറെ ചോദ്യവും പറച്ചിലും കരച്ചിലോ ഒന്നും ഇല്ല

എന്താർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട് ഇയാള് പത്ത് മിനിറ്റ് നേരത്തെ ആണല്ലോ ഗെസ്റ്റ് ഒന്ന് പോയിക്കോട്ടെ അത് ഡീൽ വി സ്കൂള് ആവശ്യം സാറിത്ര നേരത്തെ വരുന്ന പ്രതീക്ഷിച്ചില്ല സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ എനിക്ക് ഇവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞപ്പോ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു

ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും ഹെഡ് ഓഫീസ് ഇവിടെ ആണല്ലോ അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ അപ്പൊ പിന്നെ സ്കൂളൊക്കെ ഒന്ന് ഹലോ ആ ശരി സർ എം എത്തിയിട്ടുണ്ട് മീ ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കിതൊരു കഥ മാത്രമാണ് പക്ഷെ അന്ന് അത് കുറച്ച് ജീവിതങ്ങളായിരുന്നു ഒരു പതിനഞ്ച് വയസ്സുകാരനുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസും അതുമൂലം ഉണ്ടാകുന്ന ക്യൂരിയോസിറ്റിയൊക്കെ ആയിരിക്കാം അവരെ കൊണ്ട് ഈ പ്രവൃത്തികളൊക്കെ ചെയ്യിപ്പിച്ചത് ഇനിയൊരു ചോദ്യം നിങ്ങളോട് യഥാർത്ഥത്തിൽ അപ്പവും മുത്തും കുറ്റക്കാരാണ് അവരാ ശിക്ഷ അർഹിക്കുന്നുണ്ട് ഏ ആരാണ് തെറ്റുകാർ ബയോളജിയിൽ ഒരു ചാപ്റ്റർ ഉണ്ട് റീപ്രൊഡക്ഷൻ പ്രത്യുൽപാദനം അന്നത്തെ കാലത്ത് ആ ചാപ്റ്റർ ഒരു ടീച്ചറും ക്ലാസ് എടുക്കാറില്ല തന്നെ വായിച്ചു പഠിച്ചോളാൻ വരെ പറഞ്ഞ ടീച്ചേഴ്സുണ്ട് നിങ്ങൾക്ക് ആ ക്ലാസ്സൊക്കെ എടുക്കാറുണ്ടല്ലോ അല്ലേ ഇല്ലേ ഇല്ല കുട്ടികളുടെ ക്യൂരിയോസിറ്റിയും സെക്സ് എജ്യൂക്കേഷന്റെ കുറവും കൊണ്ടാണ് അവർ പുറത്തുനിന്ന് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത് അത് തന്നെയാണ് മുത്തും അപ്പൊക്ക് ചെയ്തത് മാം പറയും മാം ആയിരുന്നു അന്നത്തെ എച്ച് അങ്ങനെ ചെയ്യും പ്രിൻസിപ്പള നോ പറഞ്ഞു കേട്ടോ